അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ മിനി സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ്. ഈ ഗ്രൗണ്ട് വരുന്ന ഈ മാസം എട്ടാം തീയതി ബഹുമാനപ്പെട്ട നമ്മുടെ കായിക മന്ത്രി ഇവിടുത്തെ കായിക പ്രേമികൾക്കായി തുറന്നു നൽകുകയാണ്. നമ്മുടെ ഏറെ പ്രിയങ്കരനായിരുന്ന ശ്രീ വാഴൂർ സോമൻ എം എൽ എയുടെ സ്വപ്ന പദ്ധതി കൂടിയാണ് ഇതിലൂടെ സാക്ഷാത്കരിക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും എട്ട് തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Chempankulam Ayurveda Hospital, Thekkady, Kumily.
കായികക്ഷമതയുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിരവധിയായ കായിക പ്രതിഭകളെ വാർത്തെടുത്ത വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം നവീകരണത്തിന് പീരുമേട് എം എൽ എ ആയിരുന്ന അന്തരിച്ച ശ്രീ വാഴൂർ സോമൻ തുക വകയിരുത്തിയിരുന്നു. എം എൽ എ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും തുടർന്ന് സർക്കാർ വക അൻപത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഗ്രൗണ്ടിൽ നടത്തിയിട്ടുള്ളത്. കായിക താരങ്ങൾക്കായുള്ള എം എൽ എയുടെ സ്വപ്ന പദ്ധതി കൂടിയായിരുന്നു ഇത്. ഇതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കുകയും ഈ മാസം എട്ടാം തീയതി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ എത്തി കായിക പ്രേമികൾക്കായി ഗ്രൗണ്ട് തുറന്നു നൽകുകയും ചെയ്യും. നവീകരിച്ച മിനി സ്റ്റേഡിയത്തിന് എം എൽ എയുടെ പേര് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജിജോമോൻ വിശദീകരണം നടത്തി. എം എൽ എയുടെ പി എ ആയിരുന്ന നിലവിലെ സപ്ലൈ ഓഫീസറും കൂടിയായ എം ഗണേശൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി തുടങ്ങിയവർ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. യോഗത്തിൽ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ക്ലബ്ബ് ഭാരവാഹികളും പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം വണ്ടിപ്പെരിയാർ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടുകൂടി ഗ്രൗണ്ടിലേക്ക് മന്ത്രിയെ ആനയിക്കും. തുടർന്ന് ഗ്രൗണ്ട് ഉദ്ഘാടനവും ഒപ്പം വിവിധ ക്ലബ്ബ് അംഗങ്ങളുടെ സൗഹൃദ മത്സരവും നടക്കും. തുടർന്ന് വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുന്ന യോഗത്തിൽ പഞ്ചായത്തിൽ നിന്നും ദേശീയ, സംസ്ഥാന തലങ്ങളിൽ വിവിധ കായിക ഇനങ്ങളിൽ ജേതാക്കളായ കായിക താരങ്ങളെ ആദരിക്കുകയും ചെയ്യും. എട്ടാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോട് കൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ പൊതുജനങ്ങളെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും സംഘാടക സമിതി അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.